അപ്പോൾ നമ്മുടെ karavada ഉണ്ടാക്കാനായിട്ട് ഞാൻ പരിപ്പെടുത്തിട്ടുണ്ട്. പരിപ്പ് വന്നിട്ട് നിങ്ങൾക്ക് കടലപ്പരിപ്പോ വടപ്പരിപ്പ് ഇല്ലെങ്കിൽ നമ്മുടെ തോരൻ പരിപ്പായാലും മതി, കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ 2 ടേബിൾ സ്പൂൺ വടപ്പരിപ്പാണ് നല്ലത്. അത് കിട്ടിയില്ലെങ്കിൽ കടലപ്പരിപ്പും ചേർക്കാം. 2 ടേബിൾ സ്പൂൺ. പിന്നെ വന്നിട്ട് ഇഡ്ഡലി റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അത് 1 കപ്പ്. പിന്നെ ഉഴുന്ന് പരിപ്പ് വന്നിട്ട് 2 ടേബിൾ സ്പൂൺ. അപ്പോൾ ഇതൊക്കെ കുതിർത്തപ്പോൾ കൂടുതലായിട്ട് തോന്നുകയാണ്. 2 ടേബിൾ സ്പൂണേ ചേർത്തിട്ടുള്ളൂ, 1 കപ്പ് അരി ആയതുകൊണ്ടാണ്. അപ്പോൾ ഡൊപ്പി അരിയാണ് അപ്പോൾ ഞാൻ ഇട്ടിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ അരിയും ഉഴുന്നും കൂടെ നല്ല രീതിയിൽ അരച്ചെടുത്തിട്ട് വരണം. മിക്സിയുടെ ജാറിലിട്ട് തന്നെ അരച്ചാൽ മതി, കുറച്ചല്ലേ നമുക്കുള്ളൂ. അത് കാരണം മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ കണ്ടു ആ അരി അരച്ചെടുത്തിട്ടുണ്ട്. നല്ല കട്ടിക്ക് ഇതേപോലെ നല്ല തിക്കായിട്ട് ഇതേപോലെ അരച്ചെടുക്കണം. ഓക്കെ, കണ്ടോ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ അരയും വേണം കേട്ടോ. അതുപോലെ ഉഴുന്ന് കുറച്ച് ഉഴുന്നേ ഉള്ളൂ. 1 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ കട്ടിയായിട്ട് അരച്ചെടുക്കണം. പരിപ്പ് ഇപ്പം അരയ്ക്കണ്ട, നമ്മൾ പരിപ്പ് ലാസ്റ്റിലേ ചേർക്കുന്നുള്ളൂ, ഇപ്പം ചേർക്കുന്നില്ല. അപ്പം ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് ആ അരി അരച്ചിട്ട് കൊടുക്കാം. എടുത്ത ഉഴുന്ന് അരച്ചുണ്ടല്ലോ, അതും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കാം. രണ്ടും ഇതേപോലെ അരച്ചെടുത്താൽ മതി. ഇതിൽ നമുക്കിനി കുറച്ച് പൊടികൾ ചേർക്കണം. 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർക്കുന്നത്. എരിവുള്ള പൊടിയാണെങ്കിൽ നിങ്ങൾ കുറച്ചോണം. കായപ്പൊടി വന്നിട്ട് ഒരു അര ടീസ്പൂൺ വേണ്ട, അതിലും കുറച്ച് കുറച്ച് മതി. പിന്നെ വന്നിട്ട് ബേക്കിംഗ് സോഡ, അതായത് സോഡാപ്പൊടി വന്നിട്ട് 1/4 ടീസ്പൂണിൻ്റെ പകുതി, 1/8 ടീസ്പൂൺ അത്രയും മതി. ഓക്കെ, അതിടണം. എന്നുവെച്ചാൽ അതിട്ടാലേ നമ്മുടെ karavada പൊങ്ങി വരത്തുള്ളൂ. എന്നിട്ട് സാൾട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ചേർത്തോളാം. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്യാം. നമ്മുടെ പൊടികളൊക്കെ ഈ മാവിൽ നല്ല രീതിയിൽ മിക്സ് ആവണം. ഇതുപോലെ നല്ല രീതിയിൽ കുഴച്ചെടുക്കാം. ഓക്കെ, നല്ല രീതിയിൽ കുഴയ്ക്കുമ്പോൾ നമ്മുടെ ബാറ്റർ വന്നിട്ട് നല്ല സോഫ്റ്റ് ആവും. വട ഇച്ചിരി കൂടി നല്ല ടേസ്റ്റായിട്ടിരിക്കുകയും ചെയ്യും.
വളരെ ഈസിയാണ് കേട്ടോ ഇത് ഉണ്ടാക്കാനായിട്ട്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിനി നമുക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി കൊത്തി അരിഞ്ഞത് ചേർക്കാം. പച്ചമുളക് 2 പച്ചമുളക്, കറിവേപ്പില വന്നിട്ട് കുറച്ച് കൂടുതൽ ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. ഇതും കൂടെ ചേർക്കാം. പരിപ്പ്, കുതിർത്ത പരിപ്പ്. നമ്മളിതിൽ സവാള, ചെറിയ ഉള്ളി ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ കുഴയ്ക്കണം. എന്നിട്ട് സാൾട്ടൊന്ന് ചെക്ക് ചെയ്യണം. സാൾട്ട് കറക്റ്റാണോ എന്ന് നോക്കണം. എരിവ് മാക്സിമം കറക്റ്റായിരിക്കും. എന്ന് വെച്ചാൽ ഈ പച്ചമുളകും ഈ മുളക് പൊടിയും കൂടെ ചേർന്നപ്പോൾ നോർമൽ എരിവാണ്. പിന്നെ എരിവ് കൂടുതലുള്ളവർക്ക് ഇത് കുറച്ച് വേണ്ടി വരും. പക്ഷേ ഇതിപ്പോൾ കഴിക്കാൻ കൊച്ചുകുട്ടികൾക്കായാലും വലിയവർക്കായാലും കഴിക്കാനായിട്ട് നല്ല ഇതായിരിക്കും. പക്ഷേ എരിവ് കൂടുതലൊന്നുമില്ല. ഓക്കെ, അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്തോളാം. എന്നുവെച്ചാൽ ഉപ്പ് കുറച്ച് കുറവായി തോന്നി. അപ്പോൾ നമുക്കിത് പ്രത്യേകിച്ച് ഒരു ഷേപ്പൊന്നും ആവശ്യമില്ല. അതുകൊണ്ട് മാവ് ഇങ്ങനെ തന്നെ കുഴച്ചാൽ മതി കേട്ടോ. അപ്പം ഞാൻ നല്ല രീതിയിൽ കുഴച്ചിട്ടുണ്ട്. ഇതുപോലെ കയ്യിലെടുത്തിട്ട് കുറച്ചങ്ങ് ഇട്ട് കൊടുത്താൽ മതി, നമ്മൾ ഷേപ്പ് നോക്കണ്ട. അപ്പം ഞാൻ ഓയിൽ ചൂടാക്കാനായിട്ട് വച്ചിട്ടുണ്ട്. ചൂടായോ നോക്കി, ചൂടായിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. അതാണ് ഇതുപോലത്തേനൊക്കെ നല്ലത്, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതിൽ കുറച്ച് കുറച്ച് മാവെടുത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ബബിൾസ് ഏകദേശം അടങ്ങിയ ശേഷം നമുക്ക് മറിച്ചിടണം. ഇട്ട ഉടനെ തന്നെ മറിച്ചിടാൻ പാടില്ല കേട്ടോ, എങ്കിൽ അത് പൊടിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, നല്ല പൊങ്ങി വന്നിട്ടുണ്ട് കണ്ടോ. സോഡാപ്പൊടി ഞാൻ പറഞ്ഞ അളവിട്ടാൽ മതി കേട്ടോ, കൂടുതൽ ചേർക്കണ്ട.
അപ്പം മറുവശവും കൂടെ ഇതുപോലെ പിന്നെ നല്ല കളറും മാറി കിട്ടണം, അതുപോലെ നമ്മുടെ ബബിൾസും ഏകദേശം അടങ്ങി കിട്ടണം. എന്നിട്ട് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ 2-3 പ്രാവശ്യം മറിച്ചും തിരിച്ചും ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡ് നമുക്ക് കളർ മാറി നല്ലൊരു ബ്രൗൺ കളറാകുമ്പോൾ എടുക്കാം. അപ്പോൾ നമ്മുടെ ബബിൾസ് ഏകദേശം അടങ്ങിയിട്ടുണ്ട്. കളർ കണ്ടോ മാറിയിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ ബാക്കിയുള്ളത് ഞാൻ ഇതുപോലെ ചെയ്തെടുത്തോളാം. ഓക്കെ, അപ്പോൾ കണ്ടോ നമ്മുടെ karavada സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പുറത്ത് ക്രിസ്പിയാണ്, അകത്ത് നല്ല രീതിയിൽ വെന്തിട്ടുമുണ്ട്. ഒന്ന് ഞാനെടുത്ത് കാണിച്ചു തരാം. കണ്ടോ, അകത്തൊക്കെ നല്ല വെന്തിട്ടുണ്ട്. തേങ്ങാ ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ ദയവേത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.